എന്നും പുതുമയുമായി എത്തുന്ന Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ SAFIYA.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ SHAMLA. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണവും അതിൻ്റെ അർത്ഥവും എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ 136-ാം പേജിലെ അൻആം അധ്യായത്തിലെ 69 മുതൽ 73 വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അലല്ലദീന യത്തഖൂന മിൻ ഹിസാബിഹിം മിൻ ശൈഇൻ വലാകിൻ ദിക്റാ ലഅല്ലഹും യത്തഖൂൻ.
സൂക്ഷ്മത പാലിക്കുന്നവരുടെ മേൽ അവരുടെ വിചാരണയിൽ നിന്നും ഒന്നും തന്നെ ബാധ്യതയില്ല. എങ്കിലും ഓർമ്മിപ്പിക്കൽ അതാണു ബാധ്യത. അവർ സൂക്ഷിച്ചേക്കാമല്ലോ.
വദരില്ലദീന ഇത്തഖദൂ ദീനഹും ലഅബൻ വലഹ്വൻ വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയാ വദക്കിർ ബിഹി അൻ തുബ്സല നഫ്സും ബിമാ കസബത് ലൈസ ലഹാ മിൻ ദൂനില്ലാഹി വലിയ്യുൻ വലാ ശഫീഅ വഇൻ തഅദിൽ കുല്ല അദ്ലിൻ ലാ യുഅഖദ് മിൻഹാ ഉലൈക അല്ലദീന ഉബ്സിലൂ ബിമാ കസബൂ ലഹും ശറാബുൻ മിൻ ഹമീമിൻ വഅദാബുൻ അലീമുൻ ബിമാ കാനൂ യക്ഫുറൂൻ.
തങ്ങളുടെ മതത്തെ കളിയും വിനോദവുമാക്കി തീർക്കുകയും ഐഹിക ജീവിതം വഞ്ചിക്കുകയും ചെയ്തിട്ടുള്ളവരെ നീ അവരുടെ പാട്ടിന് വിട്ടേക്കുകയും ചെയ്യുക. ഏതൊരാത്മാവും വ്യക്തിയും അത് പ്രവർത്തിച്ചു സമ്പാദിച്ചതു നിമിത്തം ബന്ധിക്കപ്പെടുമെന്ന അഥവാ നാശത്തിന് വിധേയമാക്കപ്പെടുമെന്നതിനാൽ ഇതുമൂലം അഥവാ ഖുർആൻ മുഖേന നീ ഉപദേശം നൽകുകയും ചെയ്യുക. അള്ളാഹുവിനെ കൂടാതെ അതിനു ഒരു രക്ഷാകർത്താവാകട്ടെ ശുപാർശകനാകട്ടെ ഉണ്ടായിരിക്കുകയില്ല. അത് എല്ലാവിധ തെണ്ടവും അഥവാ പ്രായശ്ചിത്തവും നൽകിയാലും അതിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടുകയില്ല. അക്കൂട്ടരത്രേ അവർ പ്രവർത്തിച്ചു സമ്പാദിച്ചത് നിമിത്തം ബന്ധിക്കപ്പെട്ട അഥവാ നാശത്തിന് വിധേയമാക്കപ്പെട്ടവർ. അവർ അവിശ്വസിച്ചു കൊണ്ടിരുന്നത് നിമിത്തം അവർക്ക് ചുട്ടുതിളക്കുന്ന വെള്ളത്തിൽ നിന്നും പാനീയവും വേദനയേറിയ ശിക്ഷയുമുണ്ടായിരിക്കും.
ഖുൽ അനദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉനാ വലാ യദുർറുനാ വനുറദ്ദു അലാ أعقابنا بعد إذ هدانا الله كالذي استهوته الشياطين في الأرض حيران له أصحاب يدعونه إلى الهدى ائتنا قل إن هدى الله هو الهدى وأمرنا لنسلم لرب العالمين.
പറയുക, അള്ളാഹുവിനു പുറമെ ഞങ്ങൾക്ക് ഉപകാരം ചെയ്യാത്തതും ഉപദ്രവം ചെയ്യാത്തതുമായ വസ്തുവിനെ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയോ? അള്ളാഹു ഞങ്ങളെ സന്മാർഗത്തിലാക്കിയ ശേഷം ഞങ്ങൾ തങ്ങളുടെ പിൻകാലുകളിൽ തന്നെ പിറകോട്ട് മടക്കപ്പെടുകയുമോ? ഇതൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതേ വഴിയറിയാതെ ഭൂമിയിൽ പരിഭ്രമ ചിത്തനായിക്കൊണ്ട് പിശാചുകൾ തെറ്റിച്ചുകൊണ്ടു പോയ ഒരുവനെ പോലെ ഞങ്ങളുടെ അടുക്കൽ വാ എന്ന് പറഞ്ഞുകൊണ്ട് നേർവഴിയിലേക്ക് അവനെ വിളിക്കുന്ന ചില കൂട്ടുകാർ അവനുണ്ടായിരിക്കെ തന്നെ. പറയുക, നിശ്ചയമായും അള്ളാഹുവിൻ്റെ നേർമാർഗം തന്നെയാണ് യഥാർത്ഥ നേർമാർഗം. ലോകരക്ഷിതാവിന് കീഴൊതുങ്ങുവാൻ ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു താനും.
وأن أقيموا الصلاة واتقوه وهو الذي إليه تحشرون.
നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും അവനെ സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. യാതൊരുവങ്കലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുമോ അങ്ങനെയുള്ളവൻ അവൻ തന്നെയാണ് താനും.
وهو الذي خلق السماوات والأرض بالحق ويوم يقول كن فيكون قوله الحق وله الملك يوم ينفخ في الصور عالم الغيب والشهادة وهو الحكيم الخبير.
അവൻ തന്നെയാണ് ആകാശങ്ങളെയും ഭൂമിയെയും യഥാർത്ഥ മുറപ്രകാരം സൃഷ്ടിച്ചവനും. അവൻ ഏതൊന്നിനെക്കുറിച്ചും ഉണ്ടാവുക എന്ന് പറയുന്ന ദിവസം അതുണ്ടാകുന്നു. അവൻ്റെ വാക്ക് യഥാർത്ഥമത്രേ. കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസം രാജാധിപത്യവും അവനു തന്നെ. അദൃശ്യവും ദൃശ്യവും അറിയുന്നവനാണവൻ. അവനത്രേ അഗാധജ്ഞനും സൂക്ഷ്മജ്ഞനുമായുള്ളവൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.